ഇനി നമുക്കൊരു chickenroast ഉണ്ടാക്കാം. അതൊരു പ്രത്യേക മസാലയാണ്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചിക്കൻ റോസ്റ്റിന്. ഇതിങ്ങനെ ആരും ചെയ്യില്ല. ഇങ്ങനെ ചെയ്താൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടീസ്പൂണ് മുളകും പൊടി, ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല, കുറച്ച് വേപ്പിൻ്റെ ഇല. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു വലിയൊരു സബോള അതേപോലെ കൊത്തി അരിഞ്ഞത് ചെറുതാക്കി നുറുക്കിയ പോലെ അരിയുക. ചെറുതാണെന്നെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, വലുതാച്ചെങ്കിൽ ഒന്ന് മതി. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു പത്ത് ചെറുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചും ചതച്ചത് അതും ഇട്ട് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. കീറിയിട്ട് തന്നെ ഇടണം കേട്ടോ, ചതച്ചിടരുത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ കുറച്ച് ഉപ്പ്, പാകത്തിന് കുറച്ച് ഉപ്പിടുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാം. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കൈ വെച്ച് ഇളക്കി കൊടുക്കുക. നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഈ മസാല എത്തുന്നവരെ ഒന്ന് കൈ വെച്ച് തിരുമ്പി കൊടുക്കണം. ഇതിൽ നമ്മൾ ചിക്കൻ മസാല തക്കാളി ഒന്നും ഇടണില്ല. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. അതിലേക്ക് കുറച്ച് പെരുംജീരകം, അതൊന്ന് മൂത്ത് വരുമ്പോൾ ഈ ഇറച്ചി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മസാല തിരുമ്പി വെച്ച ഇറച്ചി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് എണ്ണ മതി, ഇനി എണ്ണ ഒഴിക്കുകയൊന്നും വേണ്ട. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വേവാനുള്ള ഗ്രേവിയൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം തീരെ ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇത് നമുക്കിനി ച മൺചട്ടിയിലാണെങ്കിലും ഇത് നമുക്ക് ചെയ്യാം കേട്ടോ. മൺചട്ടിയിലാകുമ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കണം. കുറേ പ്രാവശ്യം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. അപ്പോൾ ഇതേപോലെ ആയി നമ്മൾ മൂടി തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. നല്ലൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്. നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട. തക്കാളി ഉള്ളി വഴറ്റാതെ സബോള വഴറ്റാതെ ഒന്നും ചെയ്യണ്ട. അതിനുള്ള സമയമൊന്നും വേണ്ട. നമുക്ക് ചിക്കൻ കൊടുന്ന് കഴുകി വൃത്തിയാക്കുക, അതിൽ തന്നെ എല്ലാ മസാലയും ഇട്ട് കൊടുക്കുക, കൈ വെച്ച് തിരുമ്പുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത്. എടുത്ത് പറയുകയാണ്, പ്രത്യേക ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
തക്കാളി ഉള്ളിയൊന്നും വഴറ്റാതെ എന്ത് ചിക്കൻ കറിയാന്ന് പറയണ്ട, അതെന്തായാലും നല്ലൊരു ടേസ്റ്റാണ്. ഇതിങ്ങനെ ചെയ്താൽ നിങ്ങൾ ഇതന്നെ ചെയ്യുള്ളൂ, അത്രയും ടേസ്റ്റാണ് ഇതിന്. ഇനി ചെറിയ ഗ്രേവിയോട് കൂടിയിട്ടാണ് വെച്ചെങ്കിൽ അപ്പം നമുക്ക് ചെറിയ ഗ്രേവിയോട് കൂടിയിട്ട് ഇറക്കാം കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ chickenroast എടുത്തിക്കണത്. ഇനി മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എന്തായാലും ചിക്കൻ കൊണ്ടുവരുമ്പോൾ ഇനി എന്തായാലും ഇതേപോലെ ഒന്ന് ഉറപ്പായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത്.